സതീശൻ അടിമുടി രാഷ്ട്രീയ കാപട്യമാണ്, രാഷ്ട്രീയ ഫ്രോഡാണ്. എന്തുകൊണ്ടത് പറയുന്നു എന്ന് വെച്ചാൽ ചില ദൃശ്യങ്ങളും അയാളുടെ പ്രതികരണവും തന്നെ നിങ്ങളെ കേൾപ്പിക്കാം. ഒരു മനുഷ്യൻ രാഷ്ട്രീയത്തിൽ എന്താകരുത് എന്നതിനെ സംബന്ധിച്ച് സതീശൻ ഒരു ഉദാഹരണമാണ്. ഒപ്പം പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയെ നിഷ്കരുണം വെട്ടി വീഴ്ത്തുകയാണ്, അതിനുവേണ്ടി കരുക്കൾ നീക്കുകയാണ്, അതിനുവേണ്ടി ചരട് വലിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അയാളെ ചവിട്ടി പുറത്താക്കിയതിന് ശേഷം മാധ്യമ കോലുകൾക്ക് മുന്നിൽ വന്നുള്ള ഒരു പതപ്പീരും പൊലിപ്പീരും കാണണേ. അതായത് വ്യക്തിയെ പുറത്താക്കിയതിന് ശേഷം ഇന്നലകളിൽ ഇവർ തമ്മിലുള്ള പരസ്പര ഏറ്റുമുട്ടലുകൾ, മൈക്ക് കടിപിടികൾ, പുലഭ്യം പറച്ചിൽ, ഇതെല്ലാം കണ്ണാലെ കണ്ട മനുഷ്യർ, കാതാലെ കേട്ട മനുഷ്യർ, ഇവരെയെല്ലാം വെറും പൊട്ടന്മാരാക്കിക്കൊണ്ട് ഞാൻ മിടുക്കനാണെന്ന് അയാൾ മാധ്യമ മൈക്കുകൾക്ക് മുന്നിൽ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിലയിരുത്തൂ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഷ്ട്രീയ കാപട്യമാണോ അല്ലയോ എന്ന്.
അതുപോലെയാണ് സുധാകരേട്ടനും. സുധാകരേട്ടൻ വളരെ സജീവമായി അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ നമ്മുടെ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അത് നടത്തുകയും ചെയ്ത ആളാണ്. ഞങ്ങൾ അദ്ദേഹം പറഞ്ഞല്ലോ, ഞങ്ങളെ നല്ല കൂട്ടായ്മയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.